കേന്ദ്ര തൊഴിൽ കോഡുകൾക്കെതിരെ പ്രതിരോധം തീർത്ത് കേരളം. ഈ മാസം പത്തൊൻപതിന് ലേബർ കോൺക്ലേവ് നടത്തുമെന്ന് തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി. തൊഴിലാളികളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന പല വകുപ്പുകളും ഈ കോഡുകളിൽ കടന്നുകൂടിയിട്ടുണ്ട്. തിരുവനന്തപുരം തൈക്കാട്ടാണ് ലേബർ കോൺക്ലേവ് നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു.
രാജ്യത്ത് നിലനിന്ന ഇരുപത്തിയൊൻപത് തൊഴിൽ നിയമങ്ങളെ നാല് തൊഴിൽ കോഡുകളാക്കി മാറ്റി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പരിഷ്കാരം തൊഴിലാളി വിരുദ്ധവും ഫെഡറൽ തത്വങ്ങളുടെ ലംഘനവുമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. തൊഴിലാളികളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന പല വകുപ്പുകളും ഈ കോഡുകളിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഇതിനെതിരെ രാജ്യവ്യാപകമായി തൊഴിലാളി സംഘടനകൾ പ്രക്ഷോഭം നടത്തിയിട്ടും കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ വിയോജിപ്പറിയിച്ചിട്ടും കേന്ദ്ര സർക്കാർ മുഖം തിരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്നും മന്ത്രി പറഞ്ഞു. ഈ നീക്കത്തിനെതിരെ സംസ്ഥാന സർക്കാർ ലേബർ കോൺക്ലേവ് സംഘടിപ്പിക്കും. ഡിസംബർ പത്തൊൻപതിന് തിരുവനന്തപുരം തൈക്കാട് ലെമൺ ട്രീ പ്രീമിയറിലാണ് ലേബർ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കോൺക്ലേവിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
തൊഴിലാളികളുടെയും സംസ്ഥാനത്തിന്റെയും താൽപ്പര്യം സംരക്ഷിക്കുന്ന ഒരു ബദൽ നയം രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ലേബർ കോൺക്ലേവ് ഇരുപത് ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പത്തൊമ്പതിന് രാവിലെ പത്ത് മണിക്ക് തിരുവനന്തപുരത്ത് തൈക്കാട് ലെമൺ ട്രീ പ്രീ പ്രീമിയറിൽ വെച്ച് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യും. ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന തൊഴിൽ നിയമങ്ങൾക്കെതിരായ യോജിച്ച പോരാട്ടത്തിന്റെ ഭാഗമായി ഇതര സംസ്ഥാനങ്ങളിലെ തൊഴിൽ മന്ത്രിമാരും കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്.
ഇതര സംസ്ഥാനങ്ങളിലെ തൊഴിൽ മന്ത്രിമാരും കോൺക്ലേവിൽ പങ്കെടുക്കും. പഞ്ചാബ് തൊഴിൽ വകുപ്പ് മന്ത്രി തരുൺ പ്രീത് സിംഗ്, തമിഴ്നാട് തൊഴിൽ വകുപ്പ് മന്ത്രി സി വി ഗണേശൻ, ജാർഖണ്ഡ് തൊഴിൽ വകുപ്പ് മന്ത്രി സഞ്ജയ് പ്രസാദ് യാദവ്, തെലങ്കാന മന്ത്രി വിവേക് വെങ്കട്ടസ്വാമി എന്നിവരെ കൂടാതെ സംസ്ഥാന മന്ത്രിമാരായ കെ എൻ ബാലഗോപാൽ, പി രാജീവ് എന്നിവരും പങ്കെടുക്കും.
തമിഴ്നാട് തൊഴിൽ വകുപ്പ് മന്ത്രി സി വി ഗണേശൻ, ജാർഖണ്ഡ് തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ സഞ്ജയ് പ്രസാദ് യാദവ്.
News desk.